നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് NHൻ്റെ വർക്കുമായിട്ടാണ്. അപ്പോൾ ഈ NHന് എത്രത്തോളം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരാൻ പോണത്. ഒരുവിധമുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ മഴ പെയ്യലും അതുകൊണ്ട് പല സ്ഥലങ്ങളിലും വർക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പല ഭാഗത്തും പാലങ്ങളെ വർക്കുകളും ബ്രിഡ്ജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ റോഡ് ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതായിട്ടുണ്ട്, എല്ലാ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ വളരെ സുഖമായിട്ട് യാത്ര ചെയ്യാം. കാരണം വെച്ചാൽ നല്ല ഫിനിഷിങ് ചെയ്തിട്ടുള്ള ടാറിങ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ മേലെ വീണ്ടും ടാറിങ് ഒക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയില്ല ഇതിൻ്റെ വർക്ക് എത്രത്തോളം ഇതിനെ ബാക്കപ്പ് ചെയ്യുന്നു. കാരണം വെച്ചാൽ ഇവരെ ഓരോ ഏരിയ ബേസ് ചെയ്തിട്ടാണ് ഇവർ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ സ്ഥലം ചിലതൊന്നും മനസ്സിലാവില്ല. നമുക്ക് ചില ഏരിയകളൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഈ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പോവുകയാണെന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഏരിയ ആണെന്നൊക്കെ മനസ്സിലാവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ബോർഡും കാര്യങ്ങളൊന്നും അവർ വെച്ചിട്ടില്ല. അപ്പോൾ ബോർഡൊക്കെ വെച്ചതിന് ശേഷമൊക്കെയാണ് നമുക്ക് കൂടുതൽ ഇന്ന ഏരിയയിൽ എത്തി എന്നൊക്കെയുള്ള മനസ്സിലാവുള്ളൂ. അപ്പോൾ നല്ല ബ്രിഡ്ജിൻ്റെ വർക്കുകളൊക്കെ വളരെ വ്യക്തമായിട്ട് നല്ല വൃത്തി പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് സർവീസ് റോഡും കാര്യങ്ങളൊക്കെ അതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡ് ഫുള്ള് ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ വണ്ടികളൊക്കെ പാസ് ചെയ്ത് വിടുള്ളൂ. അപ്പോൾ സാധാരണ അവിടെ ആ പരിസരത്തുള്ള വീടുകളിലേക്ക് പോകാനുള്ള ആൾക്കാർക്ക് മാത്രമാണ് സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ റോഡ് പകുതി ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഡിവൈഡറൊക്കെ വെച്ചിട്ട് ഓരോ ഏരിയയിലേക്ക് നമുക്ക് തിരിച്ചു വിടും വണ്ടികളൊക്കെ. പിന്നെ ബ്രിഡ്ജിൻ്റെ ഓരോ സെക്ഷനിലും കട്ടകളൊക്കെ വിരിച്ചിട്ട് നല്ല വൃത്തി പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ലോക്ക് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. പൊന്നാനിയിലുള്ള ബ്രിഡ്ജിൻ്റെ വർക്കുകളൊക്കെ പകുതിയോളം മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പൊന്നാനി ബ്രിഡ്ജിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വർക്കുകൾ ഒക്കെ മേൽ വർക്കൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ശേഷമുള്ള ഭാഗങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ബ്രിഡ്ജിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞതിന് ശേഷമാണ് അവരത് ഓപ്പൺ ആക്കി വിടുള്ളൂ എന്നാണ് പറഞ്ഞത്. നോർമൽ റോഡുകൾ എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ അത്യാവശ്യത്തിന് വർക്ക് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ ചില ഏരിയകളിൽ വല്ല തടസ്സങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് അവരവിടെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പൊന്നാനിയിലത്തെ നമുക്ക് ബ്രിഡ്ജിൻ്റെ ആ ഒരു അവസ്ഥ ഇപ്പോൾ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ ബ്രിഡ്ജിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ തൂണുകൾ മാത്രമാണ് സെറ്റ് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ മേലുള്ള കവറിങ് ഒന്നും ചെയ്തിട്ടില്ല. ചില ഭാഗങ്ങളൊക്കെ ഫുള്ള് കവറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് നമുക്കതിൻ്റെ മേലെ കയറി കാണിച്ചു തരാനൊന്നും പറ്റിയില്ല. എന്തായാലും നമ്മൾ ഈ വീഡിയോ നമ്മൾ ചെറിയൊരു വീഡിയോ ആക്കി കാണിച്ചു തരാം. നിങ്ങൾക്ക് വലിയൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഫുൾ വീഡിയോസ് നമ്മളിത് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകളൊക്കെ ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.